യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം തീർത്തും പ്രധാനപ്പെട്ട പവിത്രമായ ഒരു നിമിഷത്തിലേക്ക് കടക്കുകയാണ്. യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയായി
സിംഹഗണത്തിൻ കുഴിയിൽ നിൻ ഏറിയതാനേ
ചുമതലയേൽക്കുന്ന ജോസഫ് മാർ ഗ്രിഗോറിയസിന്റെ സ്ഥാനാരോഹണം അല്പസമയത്തിനകം ഇതാ ആരംഭിക്കുകയാണ്. ബെയ്റൂത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രദീപ് ജോസഫാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുക. പ്രദീപ്, കാത്തിരിക്കുന്ന ഒരു നിമിഷത്തിലേക്ക് കൂടി കടക്കുകയാണ്.
പ്രാർത്ഥനയെ കേൾക്കുന്നവനെ, യാചനയെ നൽകുന്നവനെ, പ്രാർത്ഥന കേട്ടി ദാസരുടെ യാചനയെ.
ഇപ്പോൾ ചടങ്ങ് അതിന്റെ ഏത് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു?
അക്ഷയ, ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തയുടെ സ്ഥാനാരോഹണ ചടങ്ങുകളിലെ പ്രാഥമിക പ്രാർത്ഥനകളാണ് ലെബനോനിലെ അച്ചാനയിലുള്ള സെൻറ്റ് മേരീസ് പാത്രിയാർക്കീസ് കത്തീഡ്രലിൽ തുടക്കമായിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഈ കത്തീഡ്രലിലെ ആശീർവാദ പ്രാർത്ഥനകളും മറ്റും നടന്നത് ഇന്നലെയാണ്. അതിനുശേഷമുള്ള ആദ്യ ചടങ്ങാണിത്. മറ്റൊന്ന്, ഏറെ പവിത്രമായി യാക്കോബായ സഭാ വിശ്വാസികൾ കാണുന്ന ഒരു ദിനത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ന് മാർച്ച് 25, മാർച്ച് 25-ന് ഇത്തരത്തിലൊരു ചടങ്ങ് നടക്കുമ്പോൾ അത് നിയുക്ത ശ്രേഷ്ഠ ബാവ വൈദികനായി മാറിയ ദിവസമാണ്. അതിനു മുൻപ് അദ്ദേഹം വൈദികാർത്ഥിയായിരിക്കെ ശമാശൻ പദവി സ്വീകരിച്ച ദിനമാണ്. അങ്ങനെ ഏറെ പ്രത്യേകതകളുള്ള ഒരു ദിനം കൂടിയാണിത്. ഞാനിപ്പോൾ നിൽക്കുന്നത് യാക്കോബായ സഭയുടെ ആസ്ഥാനമായ എറണാകുളം പുത്തൻകുരിശിലെ പാത്രിയാർക്ക സെന്ററിലാണ്. ഇവിടെ വലിയ സ്ക്രീനിൽ ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റ് തത്സമയ സംപ്രേഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആളുകൾ നേരിട്ട് കാണുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ആ ഒരു ധന്യ നിമിഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഏതാണ്ടൊരു 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ. 10 മണിക്ക് ശേഷം സ്ഥാനാരോഹണ ചടങ്ങുകൾ പൂർത്തിയാകും. ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ പ്രാദേശിക ഭരണത്തിന് വേണ്ടിയാണ് കാതോലിക്ക ബാവമാരെ നിയമിക്കുന്നത്. അത്തരത്തിൽ നിയമിക്കപ്പെടുന്ന 81ാമത് കാതോലിക്ക ബാവയാണ് ജോസഫ് മോർ ഗ്രിഗോറിയോസ്. അദ്ദേഹം ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി മാറിക്കഴിയുമ്പോൾ പേരിലൊക്കെ മാറ്റമുണ്ടാകും. അദ്ദേഹം സ്വീകരിക്കുന്നവരെ ശ്രേഷ്ഠ കാതോലിക്ക ആബുൻ മോർ ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ എന്ന പേരായിരിക്കും അദ്ദേഹം ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് ശേഷം സ്വീകരിക്കുക. സ്ഥാനാരോഹണ ചടങ്ങുകളുടെ പ്രാഥമിക പ്രാർത്ഥനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ലെബനനിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെ, ജോർജ് കുര്യനാണ് കേന്ദ്ര സംഘത്തെ നയിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി പി രാജീവാണ്. വിവിധ MLA-മാർ, അതോടൊപ്പം തന്നെ ശ്രേഷ്ഠ കാതോലിക്കായി അവരോധിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, സഭാംഗങ്ങളുണ്ട്. അങ്ങനെ ഒരു മിനി കേരളത്തിൻ്റെ ഒരു കൊച്ചി പതിപ്പായി ഇന്ന് ഈ കത്തീഡ്രൽ മാറുമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏതാണ്ട് ഒരു 700-ലധികം വിശ്വാസികളാണ്, വിവിധ വിശ്വാസികളും പ്രതിനിധികളുമാണ് ഈ ചടങ്ങിന് വേണ്ടി ലെബനോനിൽ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതര ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുടെ തലവന്മാർ അല്ലെങ്കിൽ പ്രതിനിധികൾ ഉൾപ്പെടെ ലെബനനിൽ നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ശ്രേഷ്ഠ ബാബ അന്തിമവിശ്രമം കൊള്ളുന്നത് ഈ ചാപ്പലിലാണ്. ആ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കൂടി തിങ്ങി നിൽക്കുന്ന ഒരു ചടങ്ങിലാണ്. അവിടെയാണ് ഇത്തരത്തിൽ നിയുക്ത ബാവയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ കാണുന്നതിന് വേണ്ടി കൂടുതൽ ആളുകൾ എത്തിയിരിക്കുന്നത്. നമുക്ക് അവരിലേക്ക് തന്നെ പോകാം. വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് അല്ലേ?
അല്ലേ, നല്ല സന്തോഷത്തിലാണ്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പോരാഞ്ഞിട്ട് ഞങ്ങളുടെ സഭ ഇപ്പോൾ ഈ കലുഷമായ ഇതിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും നല്ല അവസരമായിട്ട് ഞങ്ങൾ കരുതുന്നതിന്.
അദ്ദേഹം പരിചിതനായ ഒരു വ്യക്തിയാണ്.
അതെ അതെ, ഞങ്ങൾ വളരെ സന്തോഷമുണ്ട് തിരുമേനി കാതോലിക്കാവുന്നതിൽ. എന്തായാലും ഞങ്ങൾക്ക് നല്ല സന്തോഷം, അതിൽ കൂടുതലൊന്നുമില്ല.
സന്തോഷം, സന്തോഷത്തിന്റെ വാക്കുകൾ മാത്രമാണ്. അദ്ദേഹത്തെ നേരിട്ടറിയുന്ന ആളുകൾ, അദ്ദേഹം അറിയുന്ന ആളുകൾ, നിങ്ങളൊക്കെ അല്ലേ?
എന്താ പറയുക?
അദ്ദേഹത്തെ നേരിട്ടറിയുന്ന ആളുകളാണല്ലോ ഇവിടെ കൂടുതലും. അപ്പം അദ്ദേഹം അറിയുന്ന ആളുകൾ പരിചയം
ഞങ്ങൾക്കിന്ന് സുദിനമാണ്. കാരണം ഞങ്ങൾ നോക്കി പാർത്തുകൊണ്ടിരുന്ന ഒരു ഏറ്റവും വലിയ സുദിനമാണിത്. കാരണം ഇനി ഇതിലും വലിയൊരു കാര്യം ഞങ്ങൾ കാണാനില്ല.
എനിക്കതാ പറയാനുള്ളൂ, അതാ പറയാനുള്ളൂ.
ഒരു സുദിനമെന്നല്ലേ?
അതെ അതെ.
ഈ സഭാ ആസ്ഥാനമായ പുത്തൻകുരിശിലെ പാത്രിയാർക്ക സെന്ററിൽ മാത്രമല്ല, യാക്കോബായ സഭയുടെ കീഴിൽ വരുന്ന വിവിധ സ്ഥലങ്ങളിൽ, വിവിധ ദേവാലയങ്ങളിൽ, ഒപ്പം വിവിധ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ഈ സ്ഥാനാരോഹണ ചടങ്ങുകളിലെ തത്സമയം കാണാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഒപ്പം ആളുകൾ ഒരുമിച്ചിരുന്ന് കാണുന്നതിന് വേണ്ടിയും ആഹ്ലാദം പങ്കിടുന്നതിന് വേണ്ടിയും എത്തിയിട്ടുമുണ്ട്.
വളരെ സന്തോഷത്തിലാണ് വിശ്വാസികൾ, സന്തോഷത്തിലാണ്, പ്രതീക്ഷയിലാണ്. ഒരു പുണ്യനിമിഷം കാണുന്നതിന്റെ സന്തോഷമാണ് വാക്കുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്.
ഈത്തോ അക്ഫെത്രോ പൗലോസദോ മെത്തുക്കോ ലോ ഓ
പള്ളികളിൽ നിന്നുൾപ്പെടെയുള്ള വിശ്വാസികളുടെ പ്രതികരണമടക്കമാണ് ഇപ്പോൾ പ്രദീപ് ജോസഫ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് ദൃശ്യങ്ങളായി കാണുന്നു. ഒന്ന് ലെബനനിൽ നിന്നുള്ള ദൃശ്യമാണ്. അവിടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ബെയ്റൂത്തിൽ, ലെബനന്റെ ആസ്ഥാനമായ ബെയ്റൂത്തിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള അച്ചാനയിലെ സിറിയൻ ഓർത്തഡോക്സ് സഭാ കേന്ദ്രമായ പാത്രിയർക്ക സെന്ററിനോട് ചേർന്നുള്ള സെന്റ് മേരീസ് പാത്രിയർക്ക കത്തീഡ്രലിലാണ് ഈ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പ്രദീപ് സൂചിപ്പിച്ചതുപോലെ 1984 മാർച്ച് 25-ന് വൈദിക പട്ടം സ്വീകരിച്ച ബാവയെ സംബന്ധിച്ചിടത്തോളം, പിതാവിനെ സംബന്ധിച്ചിടത്തോളം, ജോസഫ് മാർ ഗ്രിഗോറിയസിനെ സംബന്ധിച്ചിടത്തോളം അതേ ദിവസം മാർച്ച് 25-ാം തീയതിയാണ് അദ്ദേഹം യാക്കോബായ സഭയുടെ പുതിയ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയായി സ്ഥാനാരോഹണം ചെയ്യുന്നു എന്നുള്ള പ്രത്യേകത ഈ ദിവസത്തിനുണ്ട്. ചടങ്ങുകൾ ഇപ്പോൾ അവിടെ ആരംഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന കേന്ദ്ര പ്രതിനിധികൾ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ദിവസത്തിന്റെ പ്രത്യേകത പരിശുദ്ധ മറിയത്തിന്റെ വചനിപ്പൂ പെരുന്നാൾ ദിനം കൂടിയാണ്. ആ ദിവസമാണ് അഭിഷേക ചടങ്ങ് നടത്താനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. 2024 ഫെബ്രുവരി 4-നാണ് പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ മലങ്കര സന്ദർശനത്തിനിടെ മലങ്കര മെത്രാപ്പൊലിത്തയായി ഇദ്ദേഹത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നീട് ശ്രേഷ്ഠ കത്തോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ അനാരോഗ്യത്തെ തുടർന്നാണ് മാർ ഗ്രിഗോറിയസ് കത്തോലിക്കസ് അസിസ്റ്റന്റായി നിയമിക്കപ്പെടുന്നത്. ഒടുവിലാണിപ്പോൾ ഇതാ ഈ ഒരു കത്തോലിക്ക ബാവയായിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക്, കത്തോലിക്ക ബാവയായ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് എത്തുന്നത്.
സഭകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് തന്റെ പ്രഥമമായിട്ടുള്ള ലക്ഷ്യം. അതിനായിട്ടുള്ള പ്രവർത്തനം തന്റെ ഭാഗത്തു ഉണ്ടാകുമെന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്കൊക്കെ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ആദ്യഘട്ടം നടത്തിയ പ്രതികരണവും അങ്ങനെയാണ്. ഇതാ ലെബനനിലെ ബെയ്റൂത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദീപ് ജോസഫ് തുടരുന്നുണ്ട്. പ്രദീപ്, ഇനി അതായത് 8:30-യോടുകൂടി ആരംഭിക്കുമെന്നാണ് നമുക്ക് നേരത്തെ ലഭ്യമായിട്ടുള്ള വിവരം. അത് ഏതൊക്കെ ഘട്ടങ്ങളായിക്കൊണ്ടാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങ് അവിടെ നടക്കുക? എത്ര ഘട്ടങ്ങളുണ്ട്? ഇനി എത്ര നേരം ആ ശരിയായ, അതായത് കാത്തിരിക്കുന്ന നിമിഷത്തിലേക്ക് ഇനി എത്ര സമയമുണ്ട്?
പക്ഷേ ഇത്തരത്തിലുള്ള ചടങ്ങുകളൊക്കെ വിവിധ ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. അതിൻ്റെ പ്രാഥമിക ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ടൊരു 2 മണിക്കൂർ കൊണ്ടാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ പൂർത്തിയാകുന്നത്. അതിനുശേഷം യാക്കോബായ സഭയുടെ പരമോന്നത സമിതിയുടെ യോഗവും പുതിയ സഭാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് യാക്കോബായ സഭയുടെ ആഗോള പരമാധികാരിയായ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയുടെ സാന്നിധ്യത്തിൽ അത്തരത്തിലുള്ള ഒരു സുപ്രധാന യോഗവും ചേരുന്നുണ്ട്. യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ നിമിഷം, ഒരു പുണ്യ നിമിഷം, അല്ലെങ്കിൽ പുതുയുഗത്തിലേക്ക് സഭയെ നയിക്കേണ്ട നാളുകളാണിത്. കാരണം നമുക്കറിയാം, സൂചിപ്പിച്ചതുപോലെ തന്നെ പള്ളികൾ സംബന്ധിച്ചുള്ള തർക്കങ്ങളൊക്കെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുന്നു, വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരമൊരു സാന്നിധ്യത്തിലാണ് പുതിയ ശ്രേഷ്ഠ കാതോലിക്ക ചുമതലയേൽക്കുന്നത്. ഒരു വ്യവഹാരരഹിത സഭയായി യാക്കോബായ സഭയെ മാറ്റുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യമെന്നാണ് സ്ഥാനമേൽക്കാൻ പുറപ്പെടും മുൻപ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് വിട്ടുവീഴ്ചകളിലൂടെ, സമവായത്തിലൂടെ, സംഭാഷണങ്ങളിലൂടെ ഒക്കെ ഈ ലക്ഷ്യം നേടിയെടുക്കാനാകുമെന്ന ഒരു ശുഭപ്രതീക്ഷയാണ് അദ്ദേഹവും ഒപ്പം അടുപ്പമുള്ള ആളുകളും പുലർത്തുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ അജപാലന ദൗത്യത്തിനൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തനത്തെയും അജപാലന ദൗത്യമായി കണ്ട വ്യക്തി കൂടിയാണ് ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത. കാരണം അദ്ദേഹം നടത്തിയ സാമൂഹിക പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അതായത് വിവാഹ ധനസഹായം, അത് കൂടാതെ ചികിത്സാ സഹായം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനം, വീട് നിർമ്മിച്ച് നൽകൽ, അങ്ങനെ ഒട്ടനവധിയായ സാമൂഹിക പ്രവർത്തനങ്ങൾ അദ്ദേഹം ഈ സമൂഹത്തിൽ കാലങ്ങളായി ചെയ്യുന്നുണ്ട്. തൃപ്പൂണിത്തുറയ്ക്കടുത്ത് മുളന്തുരുത്തി ഗവൺമെൻറ് ആശുപത്രിയിലും മറ്റും ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റ് ഉണ്ട്. ദിനംപ്രതി നിരവധിയായ ആളുകൾക്ക് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻറ്റർ സഹായം എത്തിക്കുന്നു, ഭക്ഷണം എത്തിക്കുന്നു. ഏതാണ്ട് 100ഓളം ആളുകൾക്ക് ഇതിനോടകം തന്നെ വീടുകളും മറ്റും നിർമ്മിച്ച് നൽകിക്കഴിഞ്ഞു. അങ്ങനെ ഒരു അജപാലന ദൗത്യത്തിനൊപ്പം തന്നെ സാമൂഹിക സേവന പ്രവർത്തനവും നടത്തുന്ന, അല്ലെങ്കിൽ ഈ ഒരു സാമൂഹിക സേവന പ്രവർത്തനത്തെ തൻ്റെ അജപാലന ദൗത്യമായി തന്നെ കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശ്രേഷ്ഠ കാതോലിക്ക ബാവ എന്നുള്ള പദവിയിൽ എത്തിക്കഴിയുമ്പോഴും ഇത്തരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ സഭാവിശ്വാസികൾ പ്രതീക്ഷിക്കുകയും ഒപ്പം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ ഒരു പുണ്യനിമിഷത്തിൽ നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ എന്താണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇതുവരെ കാത്ത് ഞങ്ങൾ അതായത് പരിശുദ്ധ സഭയെ സംബന്ധിച്ച് ഇതുപോലൊരു സുവർണ നിമിഷം ഇനി ലോകചരിത്രത്തിൽ ഉണ്ടാവില്ല. കാരണം അത്രയേറെ പ്രതിസന്ധിയിലൂടെ സഭ കടന്നു പോകുന്ന അവസരത്തിൽ ദൈവമായിട്ട് ഒരുക്കി തന്ന ഒരു വലിയൊരു അവസരമാണ് ഈ അവസരം. ഈ അവസരത്തിൽ ഞങ്ങൾക്കൊക്കെ അവിടെ എത്താൻ പറ്റാത്തതിലുള്ളൊരു വലിയ മനോവിഷമം മാത്രം. പക്ഷേ എന്നാലും ഇവിടെ വെച്ച് നേരിട്ട് കാണുമ്പോൾ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ശ്രേഷ്ഠ ഭാവം വരുമ്പോൾ ഞങ്ങൾ മഹനീയമായ സ്വീകരണം കൊടുക്കും. ഞങ്ങൾക്ക് സഭയെ നയിക്കുവാനായിട്ടുള്ളൊരു വലിയൊരു നേതൃത്വം ദൈവം ഒരുക്കി തന്നിരിക്കുകയാണ്.
ഏതാണ്ട് 700-ലധികം ആളുകൾ പോയിട്ടുണ്ടല്ലേ ഇവിടെ?
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു സംഭവമാണത്. യാക്കോബായ സഭയെ സംബന്ധിച്ച് കണ്ടമാനം പ്രതിസന്ധികളോടെ സഭ നേരിടുമ്പോഴും ഇതൊരു ചരിത്ര നിയോഗമായിട്ട് ഞങ്ങളിതിനെ കാണുന്നു. ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത പല ആളുകളും ഇങ്ങനെ പല പള്ളികളിലും സഭാ ആസ്ഥാനത്തും ഇതിനെ ക്രമീകരണം ചെയ്തിരിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമായ ഒരു ദൈവ നിയോഗമായിട്ട് ഞങ്ങളിതിനെ കാണുന്നു.
മാത്രവുമല്ല ഈ ആളുകളെയൊക്കെ കൃത്യമായി അറിയുന്നാലേ ഓരോ ആളുകളെയും അറിയുന്ന
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ പള്ളികളിലും ഞങ്ങളിങ്ങനെയുള്ള സ്ക്രീനുകൾ വെച്ച് ക്രമീകരിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഇടവ് ഇപ്പോൾ മാറിക്കാല പള്ളിക്കര സെൻറ്റ് മേരീസ് കത്തീഡ്രലിലും അല്ലത്ത് ആഗോള മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിലും ഇതുപോലെ തന്നെ വലിയ സ്ക്രീൻ വെച്ച് ഇടവകാരെല്ലാം അവിടെയുണ്ട്.
സമാനമായ
ഞങ്ങളുടെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റികളായതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ സെൻറ്ററിലേക്ക് വന്നതിൻ്റെ കാരണം. ഓക്കെ.
വിവിധ ദേവാലയങ്ങളിൽ ഒപ്പം ഭദ്രാസന കേന്ദ്രങ്ങളിൽ ഒക്കെ ഈ ഒരു സുവർണ നിമിഷം ആഘോഷമാക്കാനുള്ള അല്ലെങ്കിൽ അത് നേരിൽ കാണാനുള്ള അവസരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അടുത്ത ഞായറാഴ്ചയാണ് സ്ഥാനാരോഹണത്തിന് ശേഷം അദ്ദേഹം ലെബനോനിൽ നിന്ന് തിരികെ എത്തുക. അന്നായിരിക്കും ഈ സഭാതലത്തിൽ ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് സഭാസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്റർ കേന്ദ്രീകരിച്ച് വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തിരികെ നാട്ടിലേക്ക് എത്താനുള്ള കാത്തിരിപ്പിൽ കൂടിയാണ്. ഈ നിമിഷം അവിടെ എത്താൻ സാധിക്കാതെ പോയി. പക്ഷേ ഞങ്ങൾക്ക് അടുത്തേക്ക് ഒപ്പം എത്തുമ്പോൾ ജോസഫ് മാർ ഗ്രിഗോറിയസ് ശ്രേഷ്ഠ കത്തോലിക്ക ബാവയായി അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കാൻ, അദ്ദേഹത്തെ സ്വീകരിക്കാനായി കാത്തിരിക്കുകയാണ് വിശ്വാസികൾ ഒന്നടങ്കം.
Beloved brothers and sisters,
ആ പ്രതികരണമാണ് പള്ളികളിൽ നിന്നൊക്കെയുള്ള. ഒപ്പം ഈ ചടങ്ങ് തത്സമയം അവിടെ നിന്ന്, അതായത് ടെലിവിഷനിലൂടെയൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പ്രതികരിക്കുന്നത്.
praise be to the Almighty.